കൊടുക്കാണ്ടാവാൻ കാരണം കൊടുക്കാനുള്ള മനസ്സുണ്ടായത് മാത്രമാണ്, വേറൊന്നുമല്ല. മനസ്സുണ്ടോ കൊടുക്കാണ്ടാവും, മനസ്സില്ലേ കീശേക്ക് ഇങ്ങനെ ഊതും. ഇത് പിരിവിന് വേണ്ടി പറയല്ല കേട്ടോ, ഞാൻ ഇവരോട് ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട് പിരിക്കൂല. അല്ല, ഇത് പറയുമ്പോൾ അങ്ങനെ ഒരു സംശയം തോന്നി, ഇത് പിരിവില്ലാത്തോടത്തേ പറയാൻ പറ്റുള്ളൂ, അതുകൊണ്ട് പറയാം, പിരിക്കാൻ വേണ്ടി പറയല്ല, ഇത് നിങ്ങൾ മനസ്സിലാക്കാൻ പറയാം. ഏതെല്ലാം നാട്ടിൽ മുസ്ലിങ്ങൾ താമസിക്കുന്ന ഏതെല്ലാം പ്രദേശങ്ങളിൽ സാമ്പത്തികമായ പുരോഗതിയെ കാണാൻ കഴിയുന്നുണ്ടോ, ഓനോ ഓൻ്റെ വാപ്പേ വാപ്പാൻ്റെ വാപ്പേ 3 തലമുറയിൽ ധർമ്മിഷ്ഠന്മാരുണ്ടായിരിക്കും എന്നതാണ് കാരണം. പെരിങ്ങത്തൂരല്ല, ഏത് തൂരാണെങ്കിലും നിങ്ങൾ പരിശോധിച്ചോളി, 3 തലമുറയിൽ ധർമ്മിഷ്ഠന്മാരുള്ളത് മാത്രമാണ് മുസ്ലിം സമൂഹത്തിൽ സമ്പത്തുണ്ടാവുന്നതിൻ്റെ കാരണം. അല്ലെങ്കിലും 1-ന് 10 കിട്ടുന്നത് സ്വതക്കക്ക് മാത്രമാണുള്ളത്. 100% പലിശ കിട്ടിയാൽ 1 ലക്ഷത്തിന് 2 ലക്ഷം റുപ്യ ഉണ്ടാവുള്ളൂ. മാക്സിമം പലിശ എന്ന് പറഞ്ഞാൽ 17%. ഇനി 100% കൂട്ടുക, 1 ലക്ഷത്തിന് എത്രയേ കിട്ടുള്ളൂ? 2 ലക്ഷം. 1 ലക്ഷത്തിന് 10 ലക്ഷം കിട്ടുന്ന പരിപാടി സ്വതക്ക മാത്രമേ ഉള്ളൂ. ഞാൻ പറഞ്ഞല്ല, മുഹമ്മദ് നബി പറഞ്ഞതാണ് അൽഹസനതു ബിഅശ്രി അംസാലിഹ, നന്മ 10 കൊണ്ടാണ് തിരിച്ചു കൊടുക്കുക എന്ന് അഷ്റഫുൽ വറാ ത്വാഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നു. ഏതെല്ലാം മുസ്ലിം പ്രദേശങ്ങളിൽ സാമ്പത്തികമായ അഭിവൃദ്ധിയുണ്ടോ 3 തലമുറയിലെ ആളുകൾ ധർമ്മിഷ്ഠന്മാരായിരിക്കും എന്നതാണ് അതിൻ്റെ കാരണം, അല്ലാതൊന്നുമില്ല. അപ്പോൾ ഉസ്മാൻ റളിയല്ലാഹുവിന് എന്തേ കൊടുക്കാണ്ടാവാൻ കാരണം? കൊടുക്കാനുള്ള മനസ്സുണ്ടായിരുന്നു, വേറൊന്നുമല്ല. മനസ്സുണ്ടോ കൊടുക്കാണ്ടാവും, മനസ്സില്ലേ കീശേക്ക് ഇങ്ങനെ ഊതും, കൊടുക്കാൻ പറ്റിയൊരു സാധനം കാണൂല. അതന്നെ മനസ്സാണ് വളരെ പ്രധാനപ്പെട്ടത്. അത് സയ്യിദ്നാ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനുണ്ടായിരുന്നു. ഇത് നമ്മൾ പഠിക്കണം. അപ്പം എന്തേ മൊയ്യുദ്ദീൻ ശൈഖ് റളിയല്ലാഹുവിനെ പറ്റി പറഞ്ഞതാണ്. അവിടെ മക്കയിലെ മദീനയിലെ ഏറ്റവും വലിയ കച്ചവടക്കാരുണ്ടായിരുന്നു അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു ആയിരുന്നു മദീനയിലെ ഏറ്റവും വലിയ കച്ചവടക്കാരൻ സയ്യിദ്നാ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു. അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു മക്കയിൽ നിന്ന് മദീനയിലേക്ക് വന്ന മുഹാജിറാണ്. എന്നാൽ മദീനയിലെ ഏറ്റവും വലിയ കച്ചവടക്കാരൻ മൂപ്പരാ. എന്താ കാരണം എന്നറിയാ നിങ്ങൾ? കേട്ടോളി. കാരണം അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു മക്കയിൽ നിന്ന് മദീനയിലേക്ക് വന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മൂപ്പരെ വിളിച്ചിട്ട് മദീനക്കാരനായ ഒരു അൻസ്വാരിയായ സ്വഹാബിൻ്റെ അടുത്ത് ഏൽപ്പിച്ചിട്ട് പറഞ്ഞു, ഈ ആളെ ഇജ്ജ് കൊണ്ടേക്കോ, എന്നിട്ട് എൻ്റോടുള്ള ചോറും കൂട്ടാനും എന്താ വെച്ചാൽ അത് കൊടുക്കണം എന്ന് പറഞ്ഞു. നമ്മുടെ നാട്ടിൽ മുത്താലിമ്യങ്ങൾ വന്നാൽ ആൾക്കാർക്ക് ഏൽപ്പിക്കുമല്ലോ എന്ന മാതിരി.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിൽ വന്നതിന് ശേഷം ആദ്യമായി ചെയ്തത് അതായിരുന്നു. മക്കയിൽ നിന്ന് വന്ന മുഹാജിരിങ്ങളെ മദീനക്കാരായ ഓരോരുത്തർക്ക് ഏൽപ്പിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ അബ്ദുറഹ്മാൻ ഔഫ് റളിയല്ലാഹുവിനെ കിട്ടിയ അൻസാരിയായ സഹാബി കൊണ്ടുപോയിട്ട് വീട്ടിൽ ചെന്നിട്ട് ഭക്ഷണമൊക്കെ കൊടുത്ത് കിടക്കാൻ നേരത്തെ ഒരു വർത്താനം പറഞ്ഞു. മോനെ, എനിക്ക് 2 ഈത്തപ്പനത്തോട്ടമുണ്ട്. ഈ നാളെ നേരം വെളുത്താൽ എൻ്റെ 2 ഈത്തപ്പനത്തോട്ടം ഒന്ന് നടന്ന് കാണണം. എന്നിട്ട് അതിൽ ഏറ്റവും നിനക്ക് ആകർഷണീയമായി തോന്നിയതേതാണോ അത് ഞാൻ നിനക്ക് തരാം. പിന്നെ ലേശം കൂടിയും കടന്ന ഒരു വർത്താനം കൂടിയും പറഞ്ഞു. എന്താ നിങ്ങൾ, എനിക്ക് 2 ഭാര്യമാരുണ്ട്. നാളെ നേരം വെളുത്താൽ എൻ്റെ 2 ഭാര്യമാർ ഇജൊന്ന് കാണണം. അനക്ക് പറ്റിയത് ആരാന്ന് വെച്ചാൽ ആ ഭാര്യനെ ഓളെ സമ്മതം ചോദിച്ചെങ്ങാണ്ട് മൊഴിയല്ലിട്ട് എന്നെ കൊണ്ട് കെട്ടിച്ചേരാന്ന് കൂടിയും പറഞ്ഞു. ഒരുമാതിരി വർത്താനാണ് പറഞ്ഞു. അബ്ദുറഹ്മാൻ ഔഫ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, എനിക്ക് നിങ്ങളെ തോട്ടും വേണ്ട, എനിക്ക് നിങ്ങളെ പെണ്ണുങ്ങളെയും വേണ്ട, എനിക്ക് അങ്ങാടിയിൽ കച്ചവടം കിട്ടുന്ന സ്ഥലം കാണിച്ചു തന്നാൽ മതി എന്ന് പറഞ്ഞു. എല്ലാ സ്ഥലത്തും കച്ചവടം കിട്ടൂല. കച്ചവടം കിട്ടാത്ത സ്ഥലമാണ് എന്ന് മനസ്സിലായാൽ എത്രയും നേരത്തെ ഷട്ടർ താത്തിയാൽ അത്രയും നഷ്ടത്തിൻ്റെ കണക്ക് കുറക്കാവുന്നതാണ്. കിട്ടണ സ്ഥലമാണെങ്കിൽ പിടിച്ചു നിന്നാൽ മതി. ഷട്ടർ താത്താൻ വൈകണേനനുസരിച്ച് നഷ്ടം കൂടും. എല്ലാ സ്ഥലത്തും കച്ചവടം കിട്ടൂല. അതുകൊണ്ട് മാർക്കറ്റിൽ കച്ചവടം കിട്ടുന്ന സ്ഥലം കാണിച്ചു തന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ അബ്ദുറഹ്മാൻ ഔഫ് റളിയല്ലാഹുവിനെ പിറ്റേ ദിവസം ആ അൻസാരിയായ സഹാബി വര്യൻ കൊണ്ടുപോയി. അങ്ങാടി ചെന്നിട്ട് ഇങ്ങനെ ഒരു സ്ഥലം കാണിച്ചു കൊടുത്തു. ഒരു സ്ഥലം ഇങ്ങനെ കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, എന്താ ഇവിടെ ഇരിക്കണ എല്ലാവർക്കും നല്ലോണം കച്ചവടം ഉണ്ടായാലുണ്ട് കാരണം. മൂപ്പരടുത്ത് കുറഞ്ഞ ചില്ലറ പൈസ ഉണ്ടായിരുന്നു അബ്ദുറഹ്മാൻ ഔഫ് റളിയല്ലാഹുവിൻ്റെ അടുത്ത്. അതുകൊണ്ട് എന്തോ ഒരു സാധനം വാങ്ങി. ആയിക്കോട്ടെ, ഇൻഷാ അല്ലാ, ആയിക്കോട്ടെ, സന്തോഷം. അതുകൊണ്ട് എന്തോ ഒരു ചെറിയ ചില്ലറ പൈസ സാധനം വാങ്ങിയിട്ട് ഈ കാണിച്ചു കൊടുത്ത സ്ഥലത്ത് ഒരു മുണ്ട് വിരിച്ചിട്ട് എന്തായാലും വെച്ചങ്ങാണ്ട് അവിടെ ഇരുന്നു. ഇരിക്കാൻ ഒഴിവില്ലാതെ ഒരാൾ വന്നിട്ട് ചോദിച്ചു, ഇത് വിൽക്കാനുള്ളതാണോ എന്ന് ചോദിച്ചു. ആന്ന് പറഞ്ഞു. എന്താ വേണ്ടു ചോദിച്ചു. ചെറിയൊരു ലാഭം കൂട്ടി പറഞ്ഞു. അതുകൊണ്ടായി. അതും കൂടിയും കൂട്ടിയിട്ട് വേറൊരു സാധനം വാങ്ങിങ്ങാണ്ട് ഒരു ഭാഗത്തിരുന്നു. ഇരിക്കാൻ ഒഴിവില്ലാതെ ഒരാൾ വന്നിട്ട് പറഞ്ഞു, ഇത് കൊടുക്കാനുള്ളതാണോ ചോദിച്ചു. ചില ആൾക്കാരടുത്തുണ്ടാവും, ഏത് വിറ്റാ പോകാത്ത ഭൂമി കിട്ടിയാലും വേഗം ബുക്കോ. അതന്നെ അബ്ദുറഹ്മാൻ ഔഫ്. എന്താ കാരണം? കച്ചവടം ഉണ്ടായതല്ല എൻ്റെ വിഷയം. എന്തേ കാരണം? ഓസിക്കുള്ളത് വേണ്ടെന്ന് വെച്ചു, അതാ കാരണം. നമ്മൾ ഓസിക്ക് കിട്ടിയാൽ ഓൽമെൻറ്റും തിന്നും എന്നതാണ് പരിപാടി.
അബ്ദുറഹ്മാൻ നൗഫ് കച്ചവടത്തിൽ വിജയിച്ചു. എന്തേ കാരണം? അതിൻ്റെ കാരണം ഓസിക്ക് തരാമെന്ന് പറഞ്ഞപ്പോൾ വേണ്ട, ഞാൻ കച്ചവടം ചെയ്തോളാന്ന് പറഞ്ഞു. ഹദിയെ കുറിച്ചല്ലട്ടോ ഈ പറയുന്നത്. ഹദിയ നല്ല വരുമാനമാണ്. മുഹമ്മദ് നബിയുടെ വരുമാനമായിരുന്നു ഹദിയ. സ്വദഖയും ഹിബത്തുമാണ് ഞാൻ പറയുന്നത്. ഹദിയ നല്ല വരുമാനം, ആർക്കും കൊടുക്കാം, ആർക്കും വാങ്ങാം. മുഹമ്മദ് നബിക്ക് എന്തെങ്കിലും ജോലി സല്ലല്ലാഹു അലൈഹി വസല്ലം? ഒരു പണിയില്ല സല്ലല്ലാഹു അലൈഹി വസല്ലം. ആട് നോക്കാൻ പോയതൊക്കെ എത്രയോ കാലങ്ങൾക്ക് മുമ്പാണ്. കച്ചവടത്തിന് പോയത് 25-ാമത്തെ വയസ്സിൽ ഖദീജ ബിയുടെ കച്ചവടത്തിന് പോയത്. അതിൻ്റെ മുമ്പ് അബൂ താലിബിൻ്റെ കൂടെ ഒരു പ്രാവശ്യവും അബൂ താലിബിൻ്റെ കൂടെ 2 പ്രാവശ്യവും അബൂ ലഹബിൻ്റെ കൂടെ ഒരു പ്രാവശ്യവും പോയിട്ടുണ്ട്. എന്തായാലും ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുമായുള്ള വിവാഹത്തിന് ശേഷം നബി തങ്ങൾ കച്ചവടത്തിന് പോയിട്ടില്ല. അപ്പം നബി തങ്ങൾക്ക് കച്ചവടമല്ല, ആടിനോക്കലുമില്ല. ആടിനോക്കൽ 6-ാമത്തെ വയസ്സിലാണ് അള്ളാമ്രത്തിൻ്റെ കൂടെ. പിന്നെന്താ വരുമാനം? ഹദിയായിരുന്നു വരുമാനം, ഹദിയക്കല്ല. പക്ഷെ സ്വതക്കയും ഹിബത്തുമാണ് ഞാൻ പറയുന്നത്. ഓസിക്ക് കിട്ടിയത് വേണ്ടെന്ന് വെച്ചു അബ്ദുറഹ്മാൻ നൗഫ് റളിയല്ലാഹു അൻഹു. അതുകൊണ്ട് തന്നെ മഹാനവറുകൾക്കുണ്ടായി. ഞാൻ കുറേ സ്ഥലങ്ങളിൽ പറഞ്ഞിട്ടുള്ള ഒരാശയമാണ്, എനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകണില്ല, BPL കാർഡിന് എന്തിനാണ് അപേക്ഷ കൊടുക്കണതെന്ന്. ഫക്കീറാവാൻ അപേക്ഷ കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. അന്നെ മുതലാളിയാക്കി തരാം, ഒരു വെള്ള പേപ്പറിൽ എഴുതി തന്നാൽ പറഞ്ഞാൽ എഴുതി കൊടുക്കണം. അന്നെ ദരിദ്രനാക്കി തരാം, ഒരു വെള്ള പേപ്പറിൽ അപേക്ഷ തന്നാൽ പറഞ്ഞാൽ എന്തിനാ അപേക്ഷ കൊടുക്കണേ? ആ അപേക്ഷ കൊടുത്താൽ തന്നെ ഓൻ ദരിദ്രനാവാൻ കാരണമാവും. കാരണം ദരിദ്രനായാൽ മതി എന്നവൻ വിചാരിക്കുന്നുണ്ട്, അതന്നെ ദാരിദ്ര്യത്തിൻ്റെ കാരണം. സമ്പന്നനാവണമെന്ന് ആഗ്രഹിക്കുന്നവനെ സമ്പന്നനാവൂ. ഇങ്ങനെയൊക്കെ കണ്ട് കഴിഞ്ഞുകൂടിയാൽ മതി, ഓ അങ്ങനെയൊക്കെ അങ്ങനെ കഴിഞ്ഞുകൂടെ തന്നെ ചെയ്യുള്ളൂ. വലുതായി ചിന്തിച്ചാലേ വലുതാവുള്ളൂ. അപ്പം അബ്ദുറഹ്മാൻ എന്നിട്ട് മുതലാളി ആയി എന്നല്ല, എത്ര ഉണ്ടായി എന്നറിയോ? മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്താവുമ്പോൾ 9 ഭാര്യമാർ ജീവിച്ചിരിപ്പുണ്ട്. ആ 9 ഭാര്യമാരുടെ മുഴുവൻ ചെലവ് നടത്തിയിരുന്നത് അബ്ദുറഹ്മാൻ റളിയല്ലാഹു അൻഹുവാണ്. മക്കത്ത് നിന്ന് മദീനത്ത് കൈ വീശിങ്ങാണ്ട് പോകുന്നതാണ്, കച്ചവടം ചെയ്തുണ്ടാക്കിയതാണ്. കച്ചവടക്കാർ വിജയിക്കാൻ അബ്ദുറഹ്മാൻ റളിയല്ലാഹു അൻഹുവിന് മേൽ ഫാത്തിഹ ഓതാണ് വേണ്ടത്, അതാ വേണ്ടത്. എന്തൊക്കെ പ്രയാസം, കൊറോണ വന്നു, വളരെ വലിയ പ്രയാസങ്ങളൊക്കെ ഉണ്ടായി. പക്ഷെ എന്നാലും പിടിച്ചു നിന്നൊരു വിഭാഗം ഉണ്ടായി കച്ചവടക്കാരാണ്. എന്താ കാരണം? കാരണം പരിശോധിക്കണം. എന്താ പരിശോധിക്കണം കാരണം? എനിക്കൊരു വളരെ പ്രധാനപ്പെട്ട ഒരു ആശയങ്ങളോട് പറയാൻ തോന്നുകയാണ്. ഈ ഗവൺമെൻറ് ജോലിക്കാരുടെ മക്കളിൽ നിന്ന് ദീനിന് നേതൃത്വം നൽകുന്ന ആളുകൾ വരൽ വളരെ കുറവാണ്. കുറവ് എന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളൂ, ഇല്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ. ഞാൻ പോണ നേരത്ത് കമ്മിറ്റിക്കാരെ കൂടിയും തല്ലാൻ വരുമൊന്നും വേണ്ട. ഇല്ല എന്നല്ല പറയണത്, കുറവാണ്. എന്താ കുറഞ്ഞതിൻ്റെ കാരണം?
1.5 ലക്ഷം 2 ലക്ഷമൊക്കെ ശമ്പളമുള്ളവരുണ്ട്, 1.75 ലക്ഷമൊക്കെ ശമ്പളമുള്ളവരുണ്ട്. നല്ല ജോലി കേട്ടോ, ഗവൺമെൻറ് ജോലി. എല്ലാവരും പരിശ്രമിക്കണം, അതുതന്നെയാണ് എൻ്റെ ആശയം. ഗവൺമെൻറ് ജോലി തന്നെയാണ് ഏറ്റവും സുരക്ഷിതമായത്. കച്ചവടമോ ഗൾഫോ ഒന്നുമല്ല സുരക്ഷിതം. ഏറ്റവും സുരക്ഷിതമായ തൊഴിൽ ഗവൺമെൻറ് ജോലി തന്നെയാണ്. എല്ലാവരും അതിനുവേണ്ടി പരിശ്രമിക്കണം എന്ന് പറയുന്നതോടൊപ്പം ഗവൺമെൻറ് ജോലിക്കാരുടെ മക്കളിൽ നിന്ന് ദീനിന് നേതൃത്വം നൽകുന്ന ആളുകൾ വരൽ വളരെ കുറവായിരിക്കും. എന്താ കാരണം? രണ്ടു കാരണങ്ങളുണ്ട് അതിന്. അതിന് രണ്ട് കാരണമുണ്ട്. ഒന്ന്, നിശ്ചയിക്കപ്പെട്ട ജോലി കൃത്യമായിട്ട് ചെയ്യൂല. ശമ്പളമൊക്കെ നല്ല ഉണ്ടാവും. 365 ദിവസമാണ് ഒരു കൊല്ലം എന്ന് പറഞ്ഞാൽ അതിൽ 200 ദിവസമാണ് ഡ്യൂട്ടി ഉള്ളത്. ആ ഡ്യൂട്ടിക്ക് പോകൂല. പോയാൽ തന്നെ ഒപ്പിടണമെങ്കിൽ പൈസ വേറെ കൊടുക്കണം. അതന്നെ കാരണം. അവൻ അവൻ്റെ ജോലി മര്യാദക്ക് ചെയ്യൂല എന്നുള്ളതാണ് ഒന്നാമത്തെ കാരണം. രണ്ടാമത്തെ കാരണം, സക്കാത്തിനും സ്വതക്കും ഹിബത്തിനും ഹദിയക്കും വിഹിതം മാറ്റി വെക്കൂല എന്നുള്ളതാണ്. കച്ചവടക്കാരൻ എത്ര ഇല്ലെങ്കിലും ഒരു പിരിവേരം ചെന്നാൽ എന്തെങ്കിലും ഒന്ന് എടുത്തു കൊടുക്കും. അതന്നെ കാരണം. കച്ചവടക്കാരൻ വിജയിക്കുന്നതിൻ്റെ കാരണം സ്വതക്കും സക്കാത്തിനും ഹദിയക്കും വിഹിതമുള്ളതാണ്. ഗവൺമെൻറ് ജോലിക്കാരൻ പരാജയപ്പെടുന്നതിൻ്റെ രണ്ടാം കാരണം സ്വതക്കും ഹദിയക്കും ഹിബത്തിനും വിഹിതം ഉണ്ടാവില്ല എന്നുള്ളതാണ്. അതന്നെ കാരണം. അതാണ്ട് വെച്ച് നോക്കി സംഗതി ഉഷാറാവും. എത്ര ചെറിയ വരുമാനമാണെങ്കിലും എത്ര വലിയ വരുമാനമാണെങ്കിലും സ്വതക്കും ഹദിയക്കും ഹിബത്തിനും ഒരു വിഹിതമുണ്ടെങ്കിൽ വളരെ ഉഷാറാവും.